നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഉപതെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ നിലമ്പൂരിൽ ബൈപ്പാസ് നിർമ്മാണത്തിന് നൂറ്റി അൻപത്തിനാല് കോടി രൂപ അനുവദിച്ച് സർക്കാർ. ബൈപ്പാസ് നിർമ്മാണത്തിന് ധനാനുമതി നൽകിയതായി ധനകാര്യമന്ത്രി എൻ ബാലഗോപാൽ അറിയിച്ചു. മമ്പാട് പാലക്കടവ് കണക്കൻകടവിലെ അനധികൃത കരിങ്കൽ ക്വാറിയിൽ നിന്നും കരിങ്കൽ കടത്തുകയായിരുന്ന ടിപ്പർ ലോറികളും ജെ സി ബിയും ട്രാക്ടറും പോലീസ് പിടിച്ചെടുത്തു. അനധികൃത കരിങ്കൽ ക്വാറിയിൽ നിന്നും വ്യാപകമായി കരിങ്കൽ കടത്തിവന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ. ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങളായ നാഷണൽ ക്വാളിറ്റി അഷ്യൂറൻസ് സ്റ്റാൻഡേർഡ്സ്, ലക്ഷ്യ എന്നിവയാണ് ജില്ലാ ആശുപത്രിക്ക് ലഭിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പതിനേഴ് മുതൽ എൽ ഡി എഫ് പ്രചരണ രംഗത്തേക്ക്. C P M Nilambur area committee ഓഫീസിൽ L D F convener T P രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ നടന്ന എൽ ഡി എഫ് യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ തീരുമാനിച്ചത്. നായാട്ടിനായി എത്തിയതെന്ന് സംശയിക്കുന്ന യുവാക്കളെ നിറത്തോക്കുകളുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കൂടരഞ്ഞി സ്വദേശികളായ പാറപ്പുറത്ത് വീട്ടിൽ റെനോൻ ജി ജോസഫ്, കൊല്ലിച്ചിറയിൽ ടിബിൻ എന്നിവരാണ് മലപ്പുറം അരീക്കോട് കൊടുമ്പുഴ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. വാർത്തകൾ വിശദമായി. ഉപതെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ നിലമ്പൂരിൽ ബൈപ്പാസ് നിർമ്മാണത്തിന് നൂറ്റി അൻപത്തിനാല് കോടി രൂപ അനുവദിച്ച് സർക്കാർ. ബൈപ്പാസ് നിർമ്മാണത്തിന് ധനാനുമതി നൽകിയതായി ധനകാര്യമന്ത്രി എൻ ബാലഗോപാൽ അറിയിച്ചു.
ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി നിലമ്പൂർ താലൂക്കിലെ പത്ത് ദശാംശം ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജ്ഞാപനം ഇറങ്ങിയ ഈ പദ്ധതി ദീർഘകാലമായി നടപ്പാക്കാതെ കിടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ചും മറ്റുമുള്ള ആഘാത പഠന റിപ്പോർട്ട് വന്നത്. നിലമ്പൂർ പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കുവാനും സംസ്ഥാന പാത ഇരുപത്തിയെട്ടിലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കുവാനും നിലമ്പൂർ ബൈപ്പാസ് സഹായിക്കും. കേരളത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്രയ്ക്കും മറ്റും ഈ പാത കാര്യമായി ഉപയോഗിക്കപ്പെടുന്നു. ഊട്ടി ഗൂഡല്ലൂർ യാത്രകൾക്കിടയിൽ നിലമ്പൂരിൽ കുടുങ്ങുന്ന ടൂറിസ്റ്റ് വാണിജ്യ വാഹനങ്ങളുടെ നീണ്ട നിര ഇല്ലാതാക്കുവാൻ നിർദ്ദിഷ്ട ബൈപ്പാസിന് കഴിയും.
മമ്പാട് പാലക്കടവ് കണക്കൻ കടവിലെ അനധികൃത കരിങ്കൽ ക്വാറിയിൽ നിന്നും കരിങ്കൽ കടത്തുകയായിരുന്ന ടിപ്പർ ലോറികളും ജെ സി ബിയും ട്രാക്ടറും പോലീസ് പിടിച്ചെടുത്തു. അനധികൃത കരിങ്കൽ ക്വാറിയിൽ നിന്നും വ്യാപകമായി കരിങ്കൽ കടത്തുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
നിലമ്പൂർ സ്റ്റേഷനിലെ എസ് ഐ തോമസ് കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കരിങ്കൽ കയറ്റാനെത്തിയ പത്ത് ടിപ്പർ ലോറികളും കരിങ്കൽ ക്വാറിയിലുണ്ടായിരുന്ന ഒരു ട്രാക്ടറും ഒരു ജെ സി ബിയും പിടിച്ചെടുത്തത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങൾ നിലമ്പൂർ കെ എൻ ജി റോഡിന് സമീപത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ അനധികൃത ക്വാറി പ്രവർത്തിച്ചിട്ടും വില്ലേജ് അധികൃതർ നടപടിയെടുക്കാത്ത സാഹചര്യത്തിലാണ് പോലീസിനെ സമീപിച്ചത്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിലെ എട്ടാം ബ്ലോക്കിൽ അനധികൃത റോഡ് നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിലും അധികൃതർ കണ്ണടയ്ക്കുകയാണ്. രാഷ്ട്രീയ ഭൂമാഫിയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടാണ് പുള്ളിപ്പാടം വില്ലേജ് ലൈസൻസ് ഇല്ലാതെ കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നതിനും റോഡ് നിർമ്മാണങ്ങൾ തുടരുവാനും കാരണമാകുന്നത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ. ദേശീയ ഗുണനിലവാര അംഗീകാരങ്ങളായ നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ്സ്, ലക്ഷ്യ എന്നിവയാണ് ജില്ലാ ആശുപത്രിക്ക് ലഭിച്ചത്.
കേരളത്തിലെ ഒരു ജില്ലാ ആശുപത്രിക്ക് ആദ്യമായാണ് എൻ ക്യു എ എസ് ലഭിക്കുന്നത്. അവാർഡ് തുകയായി ഒരു ബെഡിന് പതിനായിരം രൂപ വീതം മൂന്ന് വർഷം ലഭിക്കും. മികച്ച ആശുപത്രി സൗകര്യങ്ങളും സേവനങ്ങളും ഒരുക്കിയതിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനം സ്കോറോടെയാണ് നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരം നേടിയത്. മാതൃ ശിശു പരിചരണത്തിന് ലക്ഷ്യ സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തിയതിന് മെറ്റേണൽ ഓപ്പറേഷൻ തിയേറ്റർ തൊണ്ണൂറ്റഞ്ച് ദശാംശം നാല് ശതമാനം സ്കോറും ലേബർ റൂം തൊണ്ണൂറ് ദശാംശം അഞ്ച് ശതമാനം സ്കോറും നേടിയാണ് ലക്ഷ്യ അംഗീകാരം നേടിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതിയാണ് ഈ ദേശീയ അംഗീകാരങ്ങൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇരുപത്തൊന്ന് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. മൂന്ന് നെഗറ്റീവ് പ്രഷർ ഐസൊലേഷൻ I സിയുകൾ സജ്ജമാക്കി. ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വയോജന വാർഡുകൾ സജ്ജമാക്കി. സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ നിർണയ ഹബ് ആൻഡ് സ്പോക്ക് ലാബ് നെറ്റ്വർക്കിംഗിലെ ഹബ് ലാബായി തെരഞ്ഞെടുത്ത മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ലബോറട്ടറിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ലാബ്. സർക്കാർ, ജില്ലാ പഞ്ചായത്ത്, നഗരസഭാ ഫണ്ടുകൾ ഉപയോഗിച്ചും പൊതുജന പങ്കാളിത്തത്തോടെയുമാണ് ആശുപത്രിയിലെ വികസന പ്രവർത്തികൾ നടത്തുന്നത്. പുരസ്കാരം ലഭിച്ച ആശുപത്രിയിലെ ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും എച്ച് എം സി അഭിനന്ദിച്ചു. ജില്ലാ ആശുപത്രിയിൽ നടന്ന അനുമോദന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കൂടുതൽ ഫണ്ട് അനുവദിക്കുന്നതായും ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഓരോ വർഷവും ഒരു കോടിയും അറ്റകുറ്റപ്പണികൾക്കായി അൻപത് ലക്ഷവും അനുവദിക്കുന്നതായും ഇസ്മായിൽ മുത്തേടം പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി കേരളത്തിൽ ആദ്യമായിട്ട് എൻക്വസിന് അർഹനായിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗവൺമെന്റ് ജില്ലാ ആശുപത്രി ഇതിന് അംഗീകാരത്തിന് ലഭ്യമാകുന്നത്. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ നിലമ്പൂരിലെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നടത്തപ്പെടുന്ന ജില്ലാ ആശുപത്രിയിലെ മലയോര മേഖലയിലെ ആദിവാസികളും പിന്നോക്കക്കാരും താമസിക്കുന്ന ഒരു ആശുപത്രിയിൽ ഇത്ര മനോഹരമാക്കി ഇതിനെ നാഷണൽ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയ അംഗീകാരമാണ്. ആ അംഗീകാരത്തിന് കൂടെ നിന്ന സൂപ്രണ്ട്, ഇവിടുത്തെ ഡോക്ടർമാര്, ഇവിടുത്തെ ജീവനക്കാര്, എച്ച് എം സി മെമ്പർമാര്, അതിനപ്പുറം ഇവിടുത്തെ പൊതുപ്രവർത്തകര്, പത്രമാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവരുടെയും പിന്തുണയും സഹകരണം കൊണ്ടാണ് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എല്ലാവരോടുമുള്ള എല്ലാവർക്കുമുള്ള നന്ദി ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഇത്തരുണത്തിൽ സ- നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മേലിലും നമ്മുടെ ആശുപത്രി വലിയ വലിയ മുന്നേറ്റം ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കട്ടെ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് കു- തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലാ ആശുപത്രിയാണ് നിലമ്പൂർ. നമുക്കറിയാം, ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും സംവിധാനമില്ലാത്ത നമ്മുടെ തിയേറ്ററാണ് ഇവിടെ, ഓപ്പറേഷൻ തിയേറ്ററാണ് ഇവിടെ ഉള്ളത്. വലിയ ഹബ് ലാബ് ഇവിടെ വരാൻ പോകുന്നു. അങ്ങനെ വ്യത്യസ്തമായ ആൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ജില്ലാ ആശുപത്രി ഇവിടുത്തെ ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഏക ഒരു ആതുരാലയം നിലമ്പൂർ ജില്ലാ ആശുപത്രിയാണ്. അത് മുൻ മുൻ- മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് ഇതിന് മുന്നു മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള നല്ല അവാർഡുകളും അംഗീകാരങ്ങളും നമുക്ക് തേടി വരും.
എച്ച് എം സി അംഗങ്ങളായ കെ ടി കുഞ്ഞാൻ, ജസ്മൽ പുതിയറ, കെ സി വേലായുധൻ, കൊമ്പൻ ഷംസു, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പതിനേഴ് മുതൽ എൽ ഡി എഫ് പ്രചരണ രംഗത്തേക്ക്. C P M Nilambur area committee ഓഫീസിൽ L D F convener T P രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ നടന്ന എൽ ഡി എഫ് യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ തീരുമാനിച്ചത്.
പതിനേഴ് മുതൽ മണ്ഡലം കൺവെൻഷനുകൾ നടക്കും. ഇലക്ഷൻ പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും താഴെത്തട്ട് മുതൽ പ്രവർത്തനം ശക്തമാക്കാനാണ് തീരുമാനം. പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയത്തിൽ കുറഞ്ഞ് ഒന്നും ചിന്തിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് സി പി എമ്മും എൽ ഡി എഫും. പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന പി വി അൻവറിന് രാഷ്ട്രീയമായി മറുപടി നൽകുവാൻ നിലമ്പൂരിലെ വിജയം എൽ ഡി എഫിന് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് യോഗം നടന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ T P Ramakrishnan M L A വിശദീകരിച്ചു. എൽ ഡി എഫ് മണ്ഡലം കൺവീനർ ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചാർജുള്ള സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സി പി എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കറിയ ക്നാത്തോപ്പിൽ, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M Nilambur area secretary K Mohan, N C P S Nilambur block president Paranthan Naushad, Kerala Congress ജില്ലാ വൈസ് പ്രസിഡന്റ് വേട്ടേക്കോടൻ ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക.
നായാട്ടിനായി എത്തിയതെന്ന് സംശയിക്കുന്ന യുവാക്കളെ നിറത്തോക്കുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കൂടരഞ്ഞി സ്വദേശികളായ പാറപ്പുറത്ത് വീട്ടിൽ റെനോൻജി ജോസഫ്, കൊല്ലിച്ചിറയിൽ ടിബിൻ എന്നിവരാണ് മലപ്പുറം അരീക്കോട് കൊടുമ്പുഴ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്.
കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നോടെ കൂടരഞ്ഞി കക്കാടംപൊയിൽ റോഡിൽ കള്ളിപ്പാറയിൽ വെച്ചാണ് സംഭവം. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു റെനോനും ടിവിനും. ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ നാരായണന്റെ നിർദ്ദേശപ്രകാരം വാഹന പരിശോധന നടത്തുകയായിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട് കടന്നു കളയുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇരുവരും പിടിയിലാകുന്നത്. Section forest officer S Shiji, C Dijil, beat forest officer Amal Vijayan എന്നിവർ ചേർന്നാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കൂടുതൽ പരിശോധിച്ചപ്പോൾ തിര നിറച്ച തോക്കും അഞ്ച് തിരകളും കണ്ടെത്തുകയായിരുന്നു. തോക്ക് ഉപയോഗിക്കുവാനുള്ള ലൈസൻസ് ഇവർക്കുണ്ടായിരുന്നില്ല. ഇതിലെ ഒരാൾ സ്ഥിരമായി വന്യമൃഗവേട്ട നടത്തുന്നയാളാണ് എന്നതിനുള്ള തെളിവുകൾ വനം ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവരെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചൊവ്വാഴ്ച പ്രതികൾ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ കോടതിയിൽ നടത്തിയിരുന്നുവെങ്കിലും കോടതി ജാമ്യം അനുവദിച്ചിട്ടില്ല.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻ ചുവരെഴുത്തുമായി മുസ്ലിം ലീഗ് പ്രവർത്തകർ. നിലമ്പൂർ ചന്തക്കുന്നിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് തേടിയുള്ള ചുവരെഴുത്ത്. സ്ഥാനാർത്ഥിയുടെ പേരില്ലെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുള്ള ചുവരെഴുത്താണുള്ളത്.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നമ്മൾ ആദ്യമായിട്ട് ചന്തക്കുന്നിൽ നമ്മൾ ചുമരെഴുത്ത് തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കലല്ല ഒരു തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രധാന പ്രധാനപ്പെട്ടത്. യു ഡി എഫ് ആരെയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത് അവർക്ക് പ്രവർത്തിക്കാനാണ് നമുക്ക് ഞങ്ങളുടെ നേതൃത്വം ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ നാലഞ്ച് പരിപാടികളാണ് ഈ മണ്ഡലത്തിൽ നടത്തിയത്. ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പത്തിരണ്ടായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട യു ഡി എഫിന്റെ നേതാക്കന്മാരെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മഹത്തായ ഒരു യോഗം തന്നെ നടന്നു, ഒരു കൺവെൻഷൻ തന്നെ നടന്നു. അതില് പ്രിയപ്പെട്ട പാണക്കാട് തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും വി എസ് ജോയും ആര്യാടൻ ഷൗക്കത്തും ഒക്കെ, അതേപോലെ തന്നെ ഇക്ബാൽ മാഷും പി വി അബ്ദുള്ള സാഹിബും ഒക്കെ അവരുടെ നിലപാടുകൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മള് സ്ഥാനാർത്ഥിയല്ല നമ്മൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിമിന് നോക്കുന്നത്. യു ഡി എഫ് സ്ഥാന ആരെയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത് അവരെ വിജയിപ്പിക്കാനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രംഗത്തിറങ്ങുന്നത്.
സ്ഥാനാർത്ഥിയുടെ പേരില്ലെങ്കിലും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് അഭ്യർത്ഥിച്ചുള്ള ചുവരെഴുത്താണ് ഉള്ളത്. ഇലക്ഷൻ പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും നടന്നിട്ടില്ലെങ്കിലും മുസ്ലിം ലീഗ് പ്രവർത്തകർ ആവേശത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടമായ നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കണമെന്ന ആവേശമാണ് ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെയും മുഖത്ത് തെളിയുന്നത്.
പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ വിധി എഴുതാനുള്ള ഒരു അവസരമായിട്ടാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നമുക്കറിയാം, ഒട്ടനവധി വിഷയങ്ങൾ, സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ നമ്മുടെ മുമ്പിലുണ്ട്. എക്സ് എം എൽ എ പറഞ്ഞതുപോലെ ഇത് പിണറായി സർക്കാരും നിലമ്പൂരിലെ ജനതയുടെ ജനത നൽകുന്ന, ഈ കേരളത്തിന് നൽകുന്ന ഒരു സന്ദേശമാണ്. പിണറായി സർക്കാരിനെതിരെ ഒന്നാമത്തെ തിരിച്ചടിയായി ഈ ഒരു വിജയത്തെ, യു ഡി എഫിന് ഈ ഒരു വിജയം കൈവരിക്കുക എന്നുള്ള ദൗത്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റിയിലെ ഈ കമ്മിറ്റി അടക്കമുള്ള ഇതിന്റെ പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു തുടക്കമാണ്. ഇനി അങ്ങോട്ട് ഇവിടെ പറഞ്ഞതുപോലെ ഈ മുൻ എം എൽ എ രാജിവെച്ചത് മുതൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുസ്ലിം ലീഗ് ഇറങ്ങിയിരിക്കുകയാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര് എന്നതല്ല, ഞങ്ങളുടെ നേതൃത്വം ശ്രീ ഏഹ്, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങള്, ശ്രീ പി വി അബ്ദുൽ വഹാബ് സാഹിബ് അടക്കമുള്ള ജില്ലാ സെക്രട്ടറി ശ്രീ അബ്ദുൽ ഹമീദ് അടക്കമുള്ള ആളുകളുടെ ആഹ്വാന പ്രകാരം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇത് യു ഡി എഫിന് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു മണ്ഡലമാക്കിയിട്ടുള്ള ഒരു വിജയം കൈവരിക്കാൻ സജ്ജമായിട്ട് തയ്യാറായി നിൽക്കുകയാണ്.
കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നടത്തിയ ലീഗിന്റെ ജാഗ്രതാ സംഗമത്തിലേക്ക് നിരവധി പ്രവർത്തകരാണ് ഒഴുകിയെത്തിയത്. സ്ഥാനാർത്ഥി ആരായാലും യു ഡി എഫ് വിജയം മാത്രമാണ് ലീഗിന്റെ ലക്ഷ്യം.
ചാരായവും വാഷുമായി ഒരാൾ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ചോക്കാട് താണീരി സ്വദേശി കുട്ടനെയാണ് നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്.
ചോക്കാട്, മടമ്പം, താണ്ണീരി ഭാഗങ്ങളിൽ ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് മേഖലയിൽ പരിശോധന കർശനമാക്കി വരികയായിരുന്നു. വിഷുവിനോടനുബന്ധിച്ച് വിൽപ്പനയ്ക്കായി വലിയ അളവിൽ ചാരായം ഉണ്ടാക്കുന്നതായി വിവരം ലഭിച്ച് നടത്തിയ പരിശോധനയിലാണ് കുട്ടൻ പിടിയിലായത്. ചാരായവും ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ നാൽപ്പത്തിയൊന്ന് ലിറ്റർ വാഷും സഹിതമാണ് പ്രതിയെ പിടികൂടി എക്സൈസ് അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് മഞ്ചേരി സബ് ജയിലിലേക്ക് അയച്ചു. നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖ് പി കെയുടെ നേതൃത്വത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ആബിദ്, എബിൻ സണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രജനി എന്നിവർ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മഹല്ലു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ല് സംബന്ധിച്ച് സാംസ്കാരികവും സാമൂഹികവും നിയമപരവും മതപരവുമായ വശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നിലമ്പൂർ പി വിസ് ആർക്കേഡിൽ നാളെ നാലു മണിക്ക് സെമിനാർ സംഘടിപ്പിക്കുന്നു. P V Abdul Wahab M P seminar ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ ബില്ലിനെ കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകളും വിഷയങ്ങളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് മേഖലകളിൽ നിന്ന് ഒരുപാട് പിന്നെ സംഘടനകളിൽ ആ ബില്ലിനെ കുറിച്ച് തെറ്റിദ്ധാര തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും വിവാദങ്ങളും അഴിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ബില്ലിനെ കുറിച്ച് കൃത്യമായ ഒരു അവബോധം പിന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മതേതര ശക്തികളും പിന്നെ ഇന്ത്യൻ ഇന്ത്യയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന, അതിനുവേണ്ടി വാദിക്കുന്ന ആളുകളൊക്കെ ആ ബില്ലിനെതിരെ എന്തുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് സംയുക്ത മഹല്ല് കമ്മിറ്റി ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ഒരു സെമിനാർ സംഘടിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളെ ആ ബില്ല് എന്താണ് എന്ന് ബോധവൽക്കരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം നമുക്കറിയാവുന്ന കഴിഞ്ഞ കാലങ്ങളിലുള്ള ഇന്ത്യൻ ഭരണഘടന അനുവദിച്ച് കിട്ടിയ മതസ്വാതന്ത്ര്യവും മത സ്വത്ത് സംരക്ഷണവും ഇന്ത്യയുടെ പൈതൃകവും അതിനെതിരെയുള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് ഇപ്പോൾ ഈ ബില്ലിനെ എല്ലാവരും കാണുന്നത്. കൃത്യമായ രീതിയിൽ ഇവിടുത്തെ മതേതരത്വ ഐക്യം തകർക്കാനുള്ള അതിന്റെ ആണിക്കല്ലിലേക്കാണ് അതിന്റെ അസ്ത്രം വന്ന് വീഴുന്നത് എന്ന് വ്യക്തമായിട്ട് അത് പഠിച്ച വിദഗ്ധരുടെ ഈ പിന്നെ അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് സമൂഹം കാര്യമായ ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മതസ്വാതന്ത്ര്യത്തിനും സ്വത്തവകാശത്തിനും സാംസ്കാരിക പൈതൃകത്തിനും ഭീഷണിയായി കരുതുന്ന നിരവധി വ്യവസ്ഥകൾ ഇതിന് കാരണമായിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നത് ഭരണഘടന സംരക്ഷിക്കണമെന്ന് താൽപര്യപ്പെടുന്നവർക്ക് ഒരനിവാര്യതയാണ്. ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർവമായി വിശകലനം ചെയ്യുന്നതിനായാണ് ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. സെമിനാറിൽ അഡ്വക്കേറ്റ് അബു സിദ്ദിഖ് വിഷയാവതരണം നടത്തും. നിയമവിദഗ്ധർ, മതപണ്ഡിതർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരും വിവിധ മഹല്ല് പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, മഹല്ല് കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, വൈസ് ചെയർമാൻമാരായ അബ്ദുറഹ്മാൻ ദാരിമി, അബ്ദുസമദ് സീമാടൻ, coordinator Devassery Mujeeb Rahman, general convener doctor K A Wahab, joint convener Madari Abdussalam, programme coordinator doctor Anwar Shafi Hudawi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എടക്കരയിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന ഇറങ്ങി. എടക്കര ഉണ്ണിച്ചന്തം ഭാഗത്താണ് കാട്ടാന എത്തിയത്.
ഇന്ന് പുലർച്ചെ വരെ മേഖലയിൽ ആന ഉണ്ടായിരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇന്നലെ രാവിലെ ഈ ഭാഗത്ത് ഇറങ്ങിയത് നാല് കാട്ടാനകളാണ്. സോളാർ ഫെൻസിംഗ് തകർത്താണ് ആനകൾ ജനവാസ കേന്ദ്രത്തിൽ എത്തിയത്.
വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, മലയോര വികസന പ്രവർത്തനങ്ങളിലെ ഭരണകൂട വഞ്ചന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചും S D P I Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നയിക്കുന്ന മലയോര രക്ഷായാത്ര കാളികാവിൽ നിന്ന് തുടക്കം കുറിച്ചു.
ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ കെ മുഹമ്മദ് ബഷീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ചെമ്മല യൂസഫ്, വി സിറാജ് വാണിയമ്പലം, ജലീൽ നീലാംബ്ര എന്നിവർ സംസാരിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സി അബ്ദുൽ കരീം സ്വാഗതവും ബാപ്പു ഡയമണ്ട് നന്ദിയും പറഞ്ഞു. കാളികാവിൽ നിന്നും തുടങ്ങിയ ജാഥ ഇന്ന് എടക്കരയിൽ സമാപിച്ചു. നാളെ മരുതയിൽ നിന്നും തുടങ്ങുന്ന ജാഥയിൽ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സംബന്ധിക്കും. ജാഥ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി നിലമ്പൂരിൽ സമാപിക്കും.
ലഹരി വിരുദ്ധ സന്ദേശവുമായി വടപുറം ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിച്ച V C C Premier League season ഒന്ന് ശ്രദ്ധേയമായി. മമ്പാട് ഫ്രണ്ട്സ് ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റ് കായിക പ്രേമികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ ആവേശമായി മാറി.
ലഹരികൾ ഔട്ടാക്കൂ, ജീവിതത്തിൽ സിക്സറുകൾ അടിക്കൂ എന്ന ശക്തമായ സന്ദേശവുമായി നടന്ന ടൂർണമെന്റ് യുവതലമുറയെ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ആരോഗ്യപരമായ ജീവിതശൈലിയിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഒരു ലീഗ് ആനന്ദത്തിനളവില്ല എന്ന ആപ്തവാക്യത്തോടെ നടന്ന കായികമേളയിൽ നിരവധി ടീമുകൾ മാറ്റുരച്ചു. ടൂർണമെന്റിന്റെ ഭാഗമായി ലഹരിക്കെതിരെ യുവാക്കൾ കൂട്ടപ്രതിജ്ഞ എടുക്കുകയും ഒപ്പ് ക്യാമ്പയിനിൽ പങ്കുചേരുകയും ചെയ്തത് ശ്രദ്ധേയമായി. മുൻ സന്തോഷ് ട്രോഫി താരങ്ങളായ ആസിഫ് സഹീർ, ഷബീർ അലി എന്നിവർ ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഏഹ്, ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് നമ്മുടെ നിയോജക മണ്ഡലം മൺ- വണ്ടൂർ മണ്ഡലം വണ്ടൂർ മണ്ഡലത്തിലുള്ള എല്ലാ ക്രിക്കറ്റ് ക്ലബിനെയും ഏഹ്, യോജിപ്പിച്ചുകൊണ്ട് ഒരു ക്രിക്കറ്റ് ഏഹ്, ടൂർണമെന്റാണ് നടത്താൻ പോകുന്നത്. വളരെ സന്തോഷം. ഞങ്ങൾ ഉപജ ഒരു അൺ- ഏഹ്, ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ രണ്ടാളും ഇതിൽ വന്നത്. അങ്ങനെ ഒരു ഇൻവിറ്റേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയതിൽ സന്തോഷം. ഇതൊരു ബിഗ് ടൂർണമെന്റ് ആവട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ മെയിനായിട്ട് ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ലഹരിക്കെതിരെയാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, അത്രക്കും നമ്മുടെ ന്യൂ ജനറേഷൻ ഭയാനകമായ രീതിയിലേക്കാണ് ഓരോ വാർത്തകളും നമ്മൾ കേൾക്കുന്നത്. അപ്പം ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും അതാണ് നമ്മുടെ ലഹരി, അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം എന്നും കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ ഈ ക്രിക്കറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഗ്രാമീണ തലത്തിൽ കായിക രംഗം സജീവമാക്കുന്നതിന് V C C Premier League വലിയ സംഭാവന നൽകി. വടപുറം ക്രിക്കറ്റ് ക്ലബിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഉത്തമ ഉദാഹരണമായി ഈ ടൂർണമെന്റ് മാറി. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ സാസ്കോ നരേക്കാവ് ഒന്നാം സ്ഥാനവും ജെ എം സി വണ്ടൂർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. മമ്പാടിന്റെ കായിക ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഈ ടൂർണമെന്റ് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യുവജനതയുടെ ഐക്യദാർഢ്യത്തിന് മികച്ച മാതൃകയായി.
ആഘോഷവേള സേവനമാക്കി മലപ്പുറം ജില്ലാ trauma care Pothukal station unit വോളണ്ടിയർമാർ. വിഷുദിനാഘോഷ ദിവസമാണ് വേറിട്ട മാതൃക തീരത്ത് ട്രോമ കെയർ വോളണ്ടിയർമാർ സേവന പ്രവർത്തനത്തിന് പൊതുനിരത്തുകളിൽ മുന്നിട്ടിറങ്ങിയത്.
നാടിനെയും സമൂഹത്തെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലഹരി വസ്തുക്കൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരം വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി പോത്തുകൽ സ്റ്റേഷൻ പരിധിയിലെ എടക്കര, പോത്തുകൽ, ചുങ്കത്തറ, ചാലിയാർ പഞ്ചായത്തുകളിൽ പെടുന്ന പ്രദേശങ്ങളിൽ ബൈക്ക് റാലിയോട് കൂടിയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നോ പറയാം രാസലഹരിയോട്, സേവനം ലഹരിയാക്കൂ, ജീവിതം ആനന്ദമാക്കൂ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വളണ്ടിയർമാർ പൊതുനിരത്തുകളിൽ ലഹരിക്കെതിരെ സംസാരിച്ചത്. ഇരുപതിൽ പരം വളണ്ടിയർമാർ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണ യാത്രയിൽ പങ്കാളികളായി. വിഷുദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് വാഹന പ്രചരണ യാത്ര ഉദ്ഘാടനം മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ നിർവഹിച്ചു. വൈകുന്നേരം പോത്തുകല്ലിൽ വെച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ നിലമ്പൂർ അമൽ college assistant professor doctor Ali Jafar ലഹരി മൂലമുണ്ടാകുന്ന വിപത്തിനെ കുറിച്ച് ബോധവൽക്കരണ സന്ദേശം അറിയിച്ച് സംസാരിച്ചു. പോത്തുകൽ യൂണിറ്റ് പ്രസിഡന്റ് ബാബു മാത്യു അധ്യക്ഷനായി. യൂണിറ്റ് ലീഡർ മിൻഷിദ് സ്വാഗതം പറഞ്ഞു. വളണ്ടിയർ ബെനി തോമസ് ലഹരിക്കെതിരെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യൂണിറ്റ് സെക്രട്ടറി എൽദോസ് നന്ദി പറഞ്ഞു. വളണ്ടിയർമാരായ അബ്ദുൽ കരീം, ആരിഫ, ഖമറുദ്ദീൻ, നവാസ് ബാബു, ഹുസൈനാർ, സുലൈമാൻ N T, Ajesh, Basheer T A, Mujeeb, Siraj C T, Nishad, Sulaiman K M, Shijo, Hamza E K, Shanavas, Mujeeb എന്നിവർ പങ്കാളികളായി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.